അതെ, ഇന്ന് ഞാൻ പുതിയൊരു ചെടിച്ചട്ടിയാണ് ഉണ്ടാക്കാൻ പോകണേ. കുറേ നാളായി ഇത് ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ട്, അപ്പോൾ ഇന്ന് സമയം കിട്ടിയപ്പോൾ വിചാരിച്ചു ഇന്ന് എന്തായാലും ഇത് ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് നമ്മുടെ പറമ്പിലുള്ള കുറച്ച് മണ്ണെടുക്കുക. അത് കല്ലൊക്കെ കളഞ്ഞിട്ട് കുറച്ച് നനവോട് കൂടിയിട്ട് ഇതുപോലുള്ളൊരു ചെടിച്ചട്ടിയിൽ നിറച്ച് വയ്ക്കുക. നന്നായിട്ട് ഇതുപോലെ അമർത്തിയിട്ട് നിറയ്ക്കണം. ഇതുപോലെ നിറച്ച് കഴിഞ്ഞതിന് ശേഷം ഒരു നല്ല മിനുസുള്ള ഒരു പലക എടുത്തിട്ട് അതിലിതുപോലെ കമിഴ്ത്തണം. ആദ്യം ഞാൻ കമിഴ്ത്തിയത് ശരിയായില്ല. അത് കഴിഞ്ഞിട്ട് രണ്ടാമത് നിറച്ചു. എന്നിട്ടാണ് വീണ്ടും ഞാൻ ഇതുപോലെ കമിഴ്ത്തിയത്. അപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യം ശരിയായി. കമിഴ്ത്തിയിട്ട് അതിന് ശേഷം പതുക്കെ ഇതെടുത്ത് മാറ്റാൻ പാടുള്ളൂ. അപ്പോൾ ഇതുപോലെ കിട്ടും നമുക്ക്. അതിന് ശേഷം കുറച്ച് സിമൻ്റ് എടുത്തിട്ട് വെള്ളത്തിൽ കലക്കുക. നന്നായി കുറുകി വരുന്ന പോലെ കലക്കിയിട്ട് ഇതുപോലെ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം. ഒരു തവണയല്ല, ഒരു തവണ ഒഴിച്ചു കൊടുത്തിട്ട് ചെറുതായി ഒന്ന് ഉണങ്ങി കഴിയുമ്പോൾ വീണ്ടും രണ്ടാമത് ഇതിൻ്റെ മുകളിൽ കൂടി ഇതുപോലെ തന്നെ വീണ്ടും ഒഴിച്ചു കൊടുക്കണം. എന്നാലാണ് നല്ല കട്ടിയിൽ ഇതിരിക്കുള്ളൂ. അപ്പോൾ ഇതുപോലെ കിട്ടും നമുക്ക്. അതിന് ശേഷം ഒരു കപ്പ് സിമൻറ്റും 2 കപ്പ് മണലും എടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇതിൻ്റെ മിക്സിങ് കറക്റ്റായി ഇരിക്കണം, അല്ലെങ്കിൽ നമ്മൾ ഉണ്ടാക്കണ സാധനം ശരിയാവില്ല. നന്നായി മിക്സ് ചെയ്യണം. എന്നിട്ട് വെള്ളമൊഴിക്കണം. വെള്ളമൊഴിച്ചിട്ട് ഇതുപോലെ തന്നെ നന്നായി മിക്സ് ചെയ്തെടുക്കണം. ഇപ്പോൾ നമ്മുടെ മിക്സിങ് കറക്റ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ഓരോ ഉരുളകളാക്കിയിട്ട് ചട്ടിയുടെ ചുറ്റും ഇതുപോലെ വെച്ച് കൊടുക്കണം. ഏകദേശം നമ്മൾ ഒരേ അളവിൽ ഉണ്ടാക്കാൻ നോക്കുക. അല്ലെങ്കിൽ നമുക്കങ്ങനെ പറ്റണില്ലെങ്കിൽ ഒരു ചെപ്പിൻ്റെ അടപ്പനെടുത്തിട്ട് അതിലിത് നിറച്ചിട്ട് കമഴ്ത്തിയാൽ മതി. അപ്പോൾ ഒരേ അളവിൽ തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ അതുപോലെ നമുക്ക് ഒരേ അളവിൽ തന്നെ വെക്കാൻ പറ്റും. ഞാനിപ്പോൾ അടപ്പനൊന്നും എടുത്തിട്ടില്ല, ഇതിങ്ങനെ വെക്കണ്. അതിന് ശേഷം ഇതിപ്പോൾ പൂർത്തിയാവാറായി. ഇനി ഇതിൻ്റെ മുകളിൽ നമുക്കിതുപോലെ ഒരു ഹോൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു പൈപ്പ് കുത്തി വയ്ക്കാം. പൈപ്പ് കുത്തി വെച്ചിട്ട് ശരിയായില്ല. അപ്പോൾ ഞാനത് അപ്പോൾ തന്നെ ഊരിക്കളഞ്ഞ് അവിടെ ശരിയാക്കി. പിന്നീട് നമുക്ക് ഡ്രില്ല് വെച്ചിട്ട് ഹോളിട്ട് കൊടുക്കാം. പിറ്റേ ദിവസം തൊട്ട് നമുക്ക് നനച്ചു കൊടുക്കണം. അത് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മളിത് ഇതുപോലെ നിവർത്തുക. നിവർത്തിയിട്ട് മണ്ണൊക്കെ കളയാം. മണ്ണ് കളഞ്ഞതിന് ശേഷം 2-3 ദിവസം നമ്മൾക്ക് വെള്ളത്തിലിട്ട് വയ്ക്കാം. അല്ലെങ്കിൽ ഇതിൽ വെള്ളം നിറച്ച് വയ്ക്കുകയോ അല്ലെങ്കിൽ ബക്കറ്റിൽ വെള്ളം നിറച്ച് അതിലിട്ട് വയ്ക്കുകയോ ചെയ്യാം. അതിന് ശേഷം പെയിൻ്റ് അടിക്കുക. ഇഷ്ടമുള്ള പെയിൻ്റ് അടിക്കുക. ഇതുപോലെ നമുക്ക് ചെടി നട്ട് നല്ല ഭംഗിയാക്കി വെക്കാം. Okay, thank you. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.